രാവിലെ തന്നെ പപ്പായി പഴയ പട്ടിക്കൂടൊന്ന് പൊടി തട്ടി എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ലുട്ടു. നമുക്ക് വേറൊരു പട്ടിയും കൂടി ഉണ്ടായിരുന്നു. അവൻ്റെ പേര് കുട്ടു എന്നാണ്. അവൻ രണ്ടാഴ്ച മുമ്പ് ചത്തുപോയി. നമ്മൾ പുതിയൊരാളെ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെസയുടെ വീട്. ആളെ ഞാൻ കാണിച്ചു തരാം. ടെസ, ഒറ്റ വിളിയേ വിളിച്ചുള്ളൂ, അപ്പം തന്നെ ഇറങ്ങി എൻ്റെ കൂടെ പോന്നു. അപ്പം എന്നെക്കാൾ സ്പീഡിൽ മുമ്പിൽ നടക്കുക. വണ്ടി കയറ്,
കേറ് കേറ്.
കയറിക്കോ കയറിക്കോ.
കേറിക്കോ കേറിക്കോ.
ഓക്കെ ടെസ, അവിടെ ഇരിക്കെ പോവാലോ. വരുന്ന വഴിക്ക് കുറച്ച് ചേട്ടന്മാരിന്ന് മീൻ പിടിക്കുന്ന കണ്ടു. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഞങ്ങളവിടെ ഇറങ്ങി.
എന്താ പേരെന്നാ? ഇത് കച്ചി ബഷീർ. എന്താ? ബഷീർ.
മീനിൻ്റെ പേര് ആൾ കറ്റീന്നോ ബഷീർന്നോ അങ്ങനെ എന്തൊക്കെയാണോ പറഞ്ഞത്. കറക്റ്റ് വ്യക്തമായില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ടെസ് ഒരു പാവമാണ്. ഇവിടുന്ന് ഒരു ചേട്ടനെ നമ്മൾ കണ്ടായിരുന്നു. ആ ചേട്ടനോട്ട് നല്ല കമ്പനി അയാൾ. എല്ലാവരും വീട്ടിൽ ടെസ്സേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഇറക്കിയപ്പോൾ ആൾ ഓടിപ്പോകുമെന്നൊരു പേടിയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആൾ കൂളായിട്ട് നിന്നു. പക്ഷെ നമ്മുടെ ലുട്ടു കുറച്ച് കലിപ്പിലാണ്. ആളിറങ്ങിയപാട് മൊത്തത്തിലൊരു സെർച്ചിങ്ങിലാണ്. ലൂണയുടെ അടുത്താക്കാൻ വേണ്ടി വന്ന ഇവിടെ അല്ല. ഇവിടെ നിർത്തണോ?
പിന്നെ നിങ്ങൾ കൊണ്ടുവന്നു.
ഇവിടെ നിർത്തണോ?
വേണം. കുത്തല്ലേ ലുട്ടു.
ആ ലുട്ടു സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ലെങ്കിലേ ഓനാ ചന്ദ്രന്റെ അടുത്ത് കൊണ്ടു.
ആ നിനക്ക് വേണ്ടേ ലുട്ടുവിനെ?
ലുട്ടൂനി വേണം, രസനി വേണം.
ടെസ എല്ലാവരോടും പെട്ടെന്ന് ഇണങ്ങി, എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി. ആൾ അടിപൊളിയാണ്. എന്നെ കാണാതെ ഇരിക്കുന്നുമില്ല ഇപ്പം.
രസമോളെ എന്താ? രസാ രസാ രസാ
എന്താ
എന്താ?
എന്താ, ഞാനിവിടെ ഉണ്ട്, ഞാനെവിടെ പോയില്ല.
രസാ രസാ.
ടെസ വന്നതല്ലേ ഉള്ളൂ, ഇനി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.